മഹാനവമിയോടനുബന്ധിച്ച് കെസിഎൻ ചാനലിൽ ആയുധ പൂജയും ലക്ഷ്മി പൂജയും നടത്തി. ഗുരുരാജ് ഹൊള്ള ബായാർ, കാർത്തിക് അഡിഗ എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു പൂജാ ചടങ്ങുകൾ നടന്നത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
Kasaragod കെസിഎൻ channel ഓഫീസിൽ മഹാനവമിയോടനുബന്ധിച്ച് ആയുധപൂജയും ലക്ഷ്മി പൂജയും നടത്തി. ഗുരുരാജ് ഹൊള്ള ബയാർ, കാർത്തിക് അഡിഗ എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു പൂജാ ചടങ്ങുകൾ നടന്നത്. പൂജയ്ക്ക് ശേഷം പ്രസാദ വിതരണം നടന്നു. കെസിഎൻ ഡയറക്ടർമാരായ ദിവാകര മീപ്പുഗുരി, പുരുഷോത്തം എം നായക്, ലോകേഷ് മീപ്പുഗുരി, ഷുക്കൂർ കോളിക്കര, ബഷീർ എന്നിവർ സംബന്ധിച്ചു. കേബിൾ ടിവി ഓപ്പറേറ്റർമാരും കെസിഎൻ സ്റ്റാഫ് അംഗങ്ങളും പൂജാ ചടങ്ങുകളിൽ പങ്കെടുത്തു. News bureau, Kasaragod.